ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തഅറഫ് ഇലല്ലാഹി ഫിർ റഖാ യഅരിഫുക ഫിശ്ശിദ്ദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ക്ഷേമകാലത്ത് നീ അള്ളാഹുവിനെ അറിഞ്ഞാൽ നിന്റെ ക്ഷാമകാലത്ത് അള്ളാഹു നിന്നെ അറിയും. വളരെ ചെറിയൊരു വാക്യമാണ്, പക്ഷേ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട വലിയൊരു സന്ദേശമാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. സാധാരണ നമ്മൾ പ്രയാസങ്ങൾ വരുമ്പോഴാണ് അള്ളാഹുലേക്ക് തിരിയുക. ആരോഗ്യമുള്ള സമയത്ത് പടച്ചോനോട് പ്രാർത്ഥിക്കൂല. കച്ചവടം നന്നായി ലാഭത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പടച്ചോനെ അറിയൂല. വീട്ടിൽ ഐശ്വര്യവും ബറക്കത്തും സമാധാനം ഉണ്ടാകുമ്പോൾ റബ്ബിലേക്ക് തിരിയൂല. കൈ ഉയർത്തി പടച്ചോനോടൊന്നും ചോദിക്കൂല, സദഖ ചെയ്യൂല. ഈ കിട്ടിയ നിയമത്തൊന്നും അപ്പം നമ്മൾ തിരിച്ചറിയൂല. പിന്നെ എപ്പോഴാണ് റബ്ബിലേക്ക് തിരിയുക? രോഗം വരുമ്പോൾ പടച്ചോനെ വിളിക്കും. കച്ചവടം നഷ്ടമാകുമ്പോൾ റബ്ബിലേക്ക് കൈ ഉയർത്തും. വീട്ടിൽ സമാധാനം നഷ്ടപ്പെടുമ്പോൾ പടച്ചോനോട് പ്രാർത്ഥിക്കും. അത് പടച്ചോൻ കേൾക്കൂല. ക്ഷേമകാലത്ത് റബ്ബിനെ അറിഞ്ഞാൽ ക്ഷാമകാലത്ത് റബ്ബ് നമ്മളെ അറിയും. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യം പോലുമില്ല. ക്ഷാമകാലത്ത് എല്ലാവരും പടച്ചോനോട് പ്രാർത്ഥിക്കും. മുശ്രിക്കുകളെ കുറിച്ച് പോലും ഖുർആൻ പറഞ്ഞത്, കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ കപ്പൽ അപകടത്തിൽപ്പെട്ട അവർ അള്ളാഹിനെ മാത്രം വിളിക്കും. കാരണം അവർക്കറിയാം രക്ഷിക്കാൻ പടച്ചോനെ കഴിയുള്ളൂ. കപ്പൽ രക്ഷപ്പെട്ട് കരയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പടച്ചോനല്ലാത്ത മറ്റ് ദൈവങ്ങളെയും അവർ വിളിക്കും. അത് മുശ്രിക്കിന്റെ സ്വഭാവമാണ്. മുസ്ലിമിന്റെ സ്വഭാവം ക്ഷേമത്തിലും ക്ഷാമത്തിലും റബ്ബിനെ വിളിക്കുക, അവനോട് പ്രാർത്ഥിക്കുക, അവന്റെ നിയമങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ്. ഖുർആൻ രണ്ട് ഉദാഹരണങ്ങൾ ഇതിന് പറയുന്നുണ്ട്. ഒന്ന് യൂനുസ് നബിയുടെ ഉപമയാണ്. യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു. അദ്ദേഹം അവിടെ കിടന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ പ്രാർത്ഥന കേട്ടപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ, ഹാദാ സൗത്തുൻ മഅറൂഫുൻ മിൻ അബ്ദിൻ മഅറൂഫിൻ, ഇതൊരു പരിചയമുള്ള ശബ്ദമാണല്ലോ ഈ കേൾക്കുന്നത്, ഇത് ഞങ്ങൾ കേട്ടൊരു പ്രാ-, കേട്ടിട്ടുള്ളൊരു ശബ്ദമാണല്ലോ, ഈ അടിമയെ ഞങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. മിൻ അർളിൻ ഗരീബ്, ഇപ്പോൾ ഇദ്ദേഹം വിളിക്കുന്നത് ഏതൊരു വിജനമായ സ്ഥലത്തു നിന്നാണല്ലോ നിന്നെ വിളിക്കുന്നത് എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അതെ, അതെൻ്റെ അടിമ യൂനുസാണത്, യൂനുസാനാ വിളിക്കുന്നത്, എന്നെ വിളിക്കുന്നത്. അപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, അഫലാ തദ്കുറു, നിനക്ക് ഓർമ്മയില്ലേ അവൻ്റെ ക്ഷേമകാലത്ത് അവൻ നിന്നോട് പ്രാർത്ഥിച്ചത് നിനക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ട് ഈ ക്ഷാമകാലത്ത് ഈ പരീക്ഷണ ഘട്ടത്തിൽ യൂനുസിനെ നിനക്ക് രക്ഷിച്ചുകൂടെ എന്ന് ചോദിച്ചു. യൂനുസ് നല്ല കാലത്ത് എപ്പോഴും നിന്നോട് പ്രാർത്ഥിച്ചവനാണ്, ഇപ്പോൾ അവൻ അപകടത്തിലാണ്, നിനക്കവനെ രക്ഷിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അതെ, ഞാൻ എൻ്റെ അടിമ യൂനുസിനെ രക്ഷിക്കും. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, യൂനുസ് എന്നോട് പ്രാർത്ഥിക്കുന്നവനായിരുന്നില്ലെങ്കിൽ യൂനുസിനെ ഞാൻ രക്ഷിക്കുമായിരുന്നില്ല, ആ മത്സ്യത്തിന്റെ വയറ്റിൽ ഖിയാമത്ത് വരെ ഞാൻ ഇടുമായിരുന്നു.
അപ്പോൾ യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ക്ഷേമകാലത്തെ ഈ പ്രാർത്ഥനയാണ് അദ്ദേഹത്തിൻ്റെ പ്രയാസഘട്ടത്തിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. വേറൊരു സംഭവമുണ്ട് ഖുർആൻ പറയുന്നു, ഫിറോന്റെ കഥയാണത്. ഫിറോൻ ചെങ്കടലിൽ മുങ്ങിച്ചാകുന്ന സമയത്ത് പറഞ്ഞത് ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത്തു ബിഹി ബനു ഇസ്രായീൽ, ബനു ഇസ്രായേലുകളെ വിശ്വസിക്കുന്ന ദൈവമേ ദൈവമുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുകയാണെന്ന് പറഞ്ഞ് ഈമാൻ വിശ്വ കൊള്ളുന്നുണ്ട്. ആ ഈമാൻ അള്ളാഹ് സ്വീകരിക്കുന്നില്ല. ഈ ശബ്ദം കേട്ടപ്പോൾ മലക്കുകൾ പടച്ചോനോട് പറഞ്ഞു എന്നാ, ഹാദാ സൗത്തുൻ മുങ്കറു മിൻ അബ്ദി മുങ്കരിൻ മാ സമിഅനാഹു ഖത്തു യദ്കുറു വലാ യസ്തഗ്ഫിറു. പടച്ചോനെ, ഈ കേൾക്കുന്ന ശബ്ദം ഒരു അപരിചിതമായ ശബ്ദമാണല്ലോ, ഞങ്ങളിത് കേട്ടിട്ടില്ലല്ലോ. ഇന്നേ വരെ ഫിറോൻ നിന്നോട് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ല, അവൻ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അതെ, അത് ഫിറോനാണത്. അള്ളാഹു വന്നിട്ട് എന്ത് ചെയ്തു? ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പറഞ്ഞു വിട്ട് അവൻ്റെ വായിലേക്ക് മണ്ണ് വാരിയിടുകയാണ് ചെയ്തത്. ഫിറോനെ അള്ളാഹു തആല രക്ഷിച്ചില്ല. എന്തുകൊണ്ട്? അവൻ അള്ളാഹുവിനെ വിളിച്ചത് പ്രതിസന്ധിയിൽ മാത്രമാണ്. നല്ല കാലത്ത് അവൻ പടച്ചവനെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക, നമ്മൾ നല്ല സമയത്ത് ആരോഗ്യവും സമ്പത്തും സുഖവും ഒക്കെ ഉള്ള സമയത്ത് റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദികി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാം.